VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ജോൺ അബ്രഹാം ആണെങ്കിൽ മഹേന്ദ്രനെ കാണാനായിട്ട് മാണിക്കോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ, കളക്ടർ നമുക്ക് മുകളിലൊന്ന് കളിച്ചിരിക്കുകയാണ്, ആ ഫയലൊക്കെ മാറ്റിയില്ലേ എന്ന് മഹേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡിജിറ്റൽ കോപ്പി ശാലിനിയുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സ്വാമിയും പറയുന്നുണ്ട്, നമ്മൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് നിൽക്കുമ്പോൾ കളക്ടർ പിടിച്ച മുയലിന് പത്ത് കൊമ്പാണ്, അതുകൊണ്ട് ഒരു മുഴ മുമ്പേ അല്ല പത്ത് മുഴ മുമ്പെങ്കിലും അവർക്കെതിരെ എറിയണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇനി എന്താണ് ചെയ്യുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശിവം ശിവൻ കുഞ്ഞൊന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട് കളക്ടറെ. അങ്ങനെ സമാധാനപരമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല, തൂക്കി പറഞ്ഞാൽ കേട്ടില്ല എന്നുണ്ടെങ്കിൽ കയ്യാങ്കളി തന്നെയാണ്, തൂക്കിയെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി പൂട്ടിയിടുക, ചാകാതിരിക്കാനായിട്ട് വെള്ളവും ഭക്ഷണവും കൊടുത്താൽ മതിയല്ലേ മതിയല്ലോ, അതിനനുസരിച്ച് നമുക്കവിടെ എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്യുക, അതിനുശേഷമുള്ള കാര്യങ്ങൾ പിന്നീട് നോക്കാമെന്ന് പറയുകയാണ്. അന്നേരം ആ കോളനി കൈവിട്ട് പോയാലും നമ്മുടെ കുടുംബത്തിന് അന്തക്കേട് മാനക്കേട് തന്നെയാണ് എന്നിങ്ങനെ മഹേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം പിന്നെ ശിവനങ്ങോട്ട് ആ ഒരു പിന്നെ ഉടക്കിനെന്നോണം ഇറങ്ങാൻ പോകുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, നിൽക്ക്, ഇപ്പോൾ മഹാഭാരത യുദ്ധത്തിൽ ഒരു സമാധാന ചർച്ച ഉണ്ടായിരുന്നല്ലോ, അത് രണ്ട് വാക്കിൽ തീരുമെങ്കിൽ അതല്ലേ നല്ലത്, നീ എന്തായാലും ഒന്ന് സംസാരിച്ച് നോക്ക്, പിന്നെ നമ്മൾ ഈ കാര്യത്തിനാണ് പോകുന്നത് സംസാരിക്കുന്നതെന്നുള്ള ഓർമ്മ വേണം, നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ മടിയാണെങ്കിൽ സ്വാമിയെ കൂടെ കൂട്ടിക്കോ, എന്താ പോയില്ലേന്ന് ചോദിക്കുകയാണ്. മഹേന്ദ്രൻ അങ്ങനെ പറയുമ്പോൾ ആ ഒരു സമാധാന ചർച്ചയ്ക്ക് പോകാം എന്നുള്ളത് പിന്നെ ശിവൻ അവിടെ സമ്മതിക്കുകയാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ കളക്ടറേറ്റിലേക്ക് ജീപ്പുമായിട്ട് ചെല്ലുന്നുണ്ട്. അന്നേരം രാമേട്ടനോട് ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ട്. രാമേട്ട സുഖമല്ലേ, സമയമില്ല എന്നും പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് അനുവിനോട് ചോദിക്കുന്നുണ്ട്, കളക്ടർ മേഡം അകത്തില്ലേന്ന് ചോദിച്ചിട്ടാണ് കയറി പോകുന്നത്. എന്നിട്ട് ക്യാബിനിലേക്ക് ചെല്ലുന്നുണ്ട്. കളക്ടർ മേഡം എന്ന് പറഞ്ഞ് ചെന്നിട്ട് അവിടെ പിന്നെ കസേരയിലേക്ക് ഇരിക്കുകയാണ്. അന്നേരം എന്തോ പരിപാടികളൊക്കെ ആലോചിച്ച് കൂട്ടിയിട്ടാണല്ലോ വന്നിട്ടുള്ളതെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം കുട്ടികളെ ആകെ ബഹളമാണ്, ബീച്ചിൽ പോകണമെന്നാണ് പറയുന്നത്, അപ്പോൾ താൻ കളക്ടർ മേഡം കൂടെ വരണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എനിക്കിവിടെ പിടിപ്പത് പണിയുണ്ടെന്ന് പറയുമ്പോൾ ഹലോ ഹലോ അതെ നമുക്കും പണികളൊക്കെ ഉള്ളതാണ്, അതൊക്കെ മാറ്റി വെച്ച് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാനൊരു ഗവൺമെൻറ് സെർവൻ്റാണ്, അപ്പോൾ എനിക്ക് അതിൻ്റേതായ ഇത് ഉണ്ടെന്ന് പറയുമ്പോൾ അവളുടെ ഒരു ഫയൽ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് ബഹളം കൂട്ടുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വെപ്രാളത്തിലാണ് വിഷ്ണു സംസാരിക്കുന്നതൊക്കെ. എന്നിട്ട് ആ കുട്ടി എവിടെ, ആ മോളെവിടെ എന്ന് പറഞ്ഞിട്ട് ആ ബെല്ലടിച്ച് അനുവിനെ വിളിക്കുകയാണ്. അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുന്നുണ്ട്. എന്നിട്ട് അനുപല്ലവി വരികയാണ്. എന്നിട്ട് അനുപല്ലവിയോട് ചോദിക്കുകയാണ്, അതെ കൊച്ചേ എന്ന് വിളിക്ക്, ചേട്ടനൊരു കാര്യം പറയണ്ടെന്ന് പറയുകയാണ്. അന്നേരം അനുപല്ലവി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇപ്പോൾ പിന്നെ അനുവിൻ്റെ കയ്യിൽ രണ്ട് ത്രാസുണ്ടെന്ന് വിചാരിക്കുകയാണ്. അന്നേരം എന്തോന്ന് ചോദിക്കുമ്പോൾ ത്രാസ് ഈ സാധനങ്ങളൊക്കെ തൂക്കുന്ന അതും കൊച്ച് കേട്ടിട്ടില്ലേ എന്നും പറഞ്ഞ് കളിയാക്കുകയാണ്. അതിലെ ഒരു തട്ടിലെ ജോലി അനുവിൻ്റെ ജോലിയുണ്ട്, ഒരു തട്ടിൽ ഭർത്താവും കുട്ടികളും ഒക്കെയാണ്, ഏതിനായിരിക്കും തൂക്കം കൂടുതൽ, തട്ട് താണിരിക്കുന്നത് ഏതിൻ്റെ ആയിരിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് ഇപ്പോൾ കുടുംബത്തിൻ്റെ ആയിരിക്കും, കുടുംബത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ എന്നിങ്ങനെ പറയുമ്പോൾ ആ അത് തന്നെ, അതെ ഈ കളക്ടർ മാഡത്തിനെ പറഞ്ഞങ്ങോട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ രണ്ട് ദിവസത്തേക്ക് ഞാൻ കളക്ടർ മാഡത്തെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അനു ശാലിനിയോട് പറയുന്നുണ്ട്, തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിലൊരു ഹോമമുണ്ട്, തൻ്റെ അമ്മയും എൻ്റെ അമ്മയും കൂടി ചേർന്നതാണ്, അതിന് ജോലിയും തടസ്സമൊന്നും പറയരുത്, പിന്നെ ഇന്ന് ഹാഫ് ഡേ ലീവ് എടുക്കുന്നു, അപ്പോൾ റെസ്റ്റ് എടുക്കണമല്ലോ, അത് ആവശ്യം തന്നെയാണല്ലോ എന്ന് പറയുന്നിട്ട് അപ്പോൾ അനുപല്ലവി ഇങ്ങനെ നോക്കുകയാണ്. അനുപല്ലവി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതെ, ഇനി അത്യാവശ്യമൊന്നുമില്ല, കൊച്ചിന് അത്യാവശ്യം ഉണ്ടെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അനുപല്ലവി അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം ഇനി ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഭർത്താവിനും കുട്ടികൾക്കും കുടുംബത്തിനുമാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്, ഇങ്ങോട്ട് വന്നേന്ന് വിളിക്കുകയാണ്. അന്നേരം ശാലിനിയെ ഫയലിങ്ങനെ നോക്കുമ്പോൾ അത് അവളുടെ ഫയൽ അതങ്ങോട്ട് വച്ചേന്നും പറഞ്ഞ് വിഷ്ണു തന്നെ ഫയലൊക്കെ വാങ്ങിച്ച് മേശപ്പുറത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ശാലിനി പറയുന്നത് നിൽക്ക് നിൽക്ക് ഒരു കാര്യം കൂടി എന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കൊച്ചു കുട്ടികളെ പോലെ ശാലിനിയെ പിടിച്ച് വലിച്ചുകൊണ്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. വെളിയിലേക്ക് രാമേട്ടനും അനുപല്ലവിയും ഒക്കെ ഉണ്ട്. എന്നിട്ട് പറയുകയാണ്, അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അനു ഞാൻ ഇറങ്ങുകയാണ്, എന്തെങ്കിലും അത്യാവശ്യ കോളുണ്ടെങ്കിൽ ഫോർവേഡ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട് അനുപല്ലവിയോട്, അതെ ഞാൻ കളക്ടർ മാഡത്തെ എൻ്റെ ഭാര്യയെ കൊണ്ടുപോവുകയാണ്, ശല്യം ചെയ്ത് പുറകെ വരല്ലേ, രണ്ട് ദിവസത്തേക്ക് കാണില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അനുപല്ലവി ഇങ്ങനെ തല ഉലുക്കുന്നുണ്ട്. എന്നിട്ട് രാമേട്ടനോടും പറയുന്നത്, രാമേട്ടൻ വണ്ടിയായിട്ട് രണ്ട് ദിവസത്തേക്ക് ഇങ്ങോട്ടൊന്ന് വന്നേക്കല്ലേ എന്ന് പറയുകയാണ്. എന്നിട്ട് വന്നേ വന്നേ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ വിളിച്ചുകൊണ്ട് ജീപ്പിൽ കയറി വിഷ്ണു പോവുകയാണ്. അതൊരു വെപ്രാളപ്പെട്ടുള്ള കൊച്ചുകുട്ടികളൊക്കെ പോലെ തന്നെയാണ് അങ്ങ് വിഷ്ണു ചെയ് പറയുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അന്നേരം ഇതൊക്കെ കണ്ടിട്ട് രാമേട്ടൻ പറയുന്നുണ്ട്, ചില സമയത്ത് വിഷ്ണു കുഞ്ഞ് കൊച്ചു കുട്ടികളെ പോലെയാണെന്ന്. അന്നേരം അത് ശരി വെച്ച് അനുപല്ലവിയും നിൽക്കുന്നുണ്ട്. തുടർന്ന് വണ്ടി ഓടിച്ചു പോകുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ആ ഒരു ഹീറോയിസം എൻ്റെ പേരിൽ കിടക്കട്ടെ, കളക്ടറെ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് പോകുന്നതല്ലേ ഞാൻ അങ്ങോട്ട് പിടിച്ചിറക്കി കൊണ്ടുവരുന്നത്, അപ്പോൾ ഞാനാണ് ഹീറോ എന്നൊക്കെ പറയുമ്പോൾ ഓ പിന്നെ ഇവിടെ വേറെ ഹീറോകളുണ്ട് എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ നിൽക്കുമ്പോൾ വേറെ ഏത് ഹീറോ വരാനാണ് എൻ്റെ കളക്ടറെ, അങ്ങനെയാണ് ഒരുത്തനുണ്ടെങ്കിൽ വന്ന് കാണിക്കട്ടെ, അവസരം എന്താ ഇങ്ങനെ കിടക്കുകയല്ലേ എന്നിങ്ങനെ പറഞ്ഞ് നിർത്തുമ്പോൾ തന്നെ ശിവനാണെങ്കിൽ ഇങ്ങനെ ബുള്ളറ്റിൽ ഇങ്ങനെ എതിരെ വരികയാണ്. അന്നേരം ശാലിനി കാണുന്നുണ്ട്. അന്നേരം ദേ വരുന്നു അടുത്ത ഹീറോ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ബുള്ളറ്റ് വിഷ്ണുവിൻ്റെ ജീപ്പിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. വിഷ്ണുവും ബ്രേക്ക് ചവിട്ടുകയാണ്. ആ ബുള്ളറ്റിൽ ഇങ്ങനെ വന്ന് ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുന്നതും പിന്നെ ആക്സിലേറ്റ് ഇങ്ങനെ റൈസ് ചെയ്യുന്നതും ഒക്കെ ശിവനിങ്ങനെ ചെയ്യുന്നത് നോക്കി നിന്ന് ഇരുന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഇവൻ ഹീറോയാ, ഇവൻ എൻ്റെ മുമ്പിൽ സീറോ അല്ലേ, ഇത് ഇപ്പം തെളിയിച്ചു തരാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ശാലിനിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അതേപോലെ മുണ്ടൊക്കെ ഇങ്ങനെ മടക്കി കുത്തുന്നുണ്ട്, വളയൊക്കെ ഇങ്ങനെ കറക്കുകയാണ്. അതേപോലെ ശിവനും ചെയ്യുന്നുണ്ട്. എന്നിട്ട് കണ്ണാടി ഊരി ആ ബുള്ളറ്റിലേക്ക് വയ്ക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, കളക്ടറെ വണ്ടിക്ക് വട്ടം വയ്ക്കാറായോടാന്ന് ചോദിക്കുകയാണ്. അന്നേരം മേലാളന്മാരെ കണ്ടാൽ തല കുനിക്കുന്ന ഏർപ്പാട് എനിക്കുമില്ല എൻ്റെ വണ്ടിക്കുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് മക്കൾക്ക് നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ്, എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ അങ്ങോട്ട് മാറിക്കോളും എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ശിവനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കട്ടയ്ക്ക് പറയുന്നുണ്ട്. അന്നേരം ആർക്കാ എവിടെ നിന്നാണ് കിട്ടുന്നത്, ആരാണ് വാങ്ങിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറയാം, ഞാൻ കാ ചെയ്ത് കാണിക്കാം എന്നൊക്കെ പറയുമ്പോൾ കളക്ടർക്ക് വച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം എൻ്റെ കൈക്ക് നീ പണി ഉണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ എന്ന് ചോദിക്കുമ്പോഴാണ് കളക്ടർക്ക് വെച്ചതാണെങ്കിൽ പിന്നെ കളക്ടറുടെ ഭർത്താവിനിരിക്കട്ടെ എന്നും പറഞ്ഞ് വിഷ്ണുവിനെ അടിക്കാനായിട്ട് പോകുമ്പോൾ വിഷ്ണുവും കുനിയുകയാണ്. എന്നിട്ട് ശിവൻ്റെ വയറിന് നോക്കി ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. ആ ഒരു ഇടിയിൽ ശിവൻ ഇങ്ങനെ പുറകോട്ട് പോകുന്നുണ്ട്.
എന്നിട്ടാണെങ്കിൽ തിരിച്ച് ശിവനും കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് വിഷ്ണുവേട്ടാന്ന് പറഞ്ഞ് ശാലിനി ഇങ്ങനെ ഓടിക്കൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരെയും കൂടി ഇടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം എന്നിട്ട് പിടിച്ചങ്ങോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ കവലച്ചട്ടമ്പി ഇവനെ പോലെ ഇങ്ങനെ നട റോഡിൽ കിടന്ന് പിന്നെ തല്ലുകൂടാനുള്ളതല്ല നമ്മൾ, നമുക്ക് പലതും ചിന്തിക്കേണ്ടി വരും പലതും എന്നിങ്ങനെ പറയുമ്പോൾ ശിവൻ പറയുകയാണ്, അത് ശരിയാണ് മാഡം, പണ്ട് മോ മാഡത്തിൻ്റെ ഭർത്താവാകുന്ന കളക്ടർ മോഡിയിലേക്ക് എത്തുന്നതിന് മുന്നേ ഇവനാണെങ്കിൽ ഇടിവള വിഷ്ണു എന്നും പറഞ്ഞ് പാളയം മാർക്കറ്റിൽ ചെയ്തിരുന്നത് വലിയ പുണ്യപ്രവൃത്തിയായിരുന്നല്ലോ. കേസും കൂട്ടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്നോടൊപ്പം എന്നേക്കാൾ ഒരുപടി മുന്നിലേ ഇവൻ നിൽക്കത്തുള്ളൂ, എനിക്ക് ഇങ്ങനെയുള്ളവരെ ഇഷ്ടമാണ്, എൻ്റെ തണ്ടിക്ക് തണ്ടി തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഓ നീ എൻ്റെ കണക്കൊക്കെ എടുത്ത സ്ഥിതിക്ക് ഞാനങ്ങോട്ട് പറഞ്ഞു തരാം. പിന്നെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് പിച്ചാത്തിയും കൊണ്ട് പോയതാണ്, ഒന്ന് കിട്ടിയാൽ ഒന്ന് തിരിച്ചു കൊടുക്കുന്നതല്ല രണ്ട് തിരിച്ചു കൊടുക്കും, അതാണ് എൻ്റെ ഒരു ശീലം, അതും കൊടുത്തിട്ടേ പോകത്തുള്ളൂ, നീ അതൊക്കെ മോൻ കണക്കെടുത്താൽ അതൊന്നും താങ്ങാനായിട്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ടും ഇടിക്കുന്നുണ്ട്. പിന്നെ ശിവന് ഇങ്ങോട്ടും കൊടുക്കുക. രണ്ടുപേരും ഒരാൾ ഒരടി അങ്ങോട്ടടിക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. ആർക്കും അങ്ങോട്ട് ജയിക്കാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ നീ കേസിൻ്റെ കണക്കൊക്കെ എടുത്ത സ്ഥിതിക്ക് ഞാനൊന്ന് പറയാം, അതൊക്കെ ഇവരുടെ സാമ്പിളാണ്. ഇടിവള വിഷ്ണുവിൻ്റെ ഇത് ത്രാസ് ഒരു പടി മുന്നിൽ തന്നെയാണ്, അതൊന്നും മക്കൾ താങ്ങൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിഷ്ണു ആണെങ്കിൽ എന്നാ പിടിച്ചോടാന്നും പറഞ്ഞ് ശിവൻ്റെ നെഞ്ചത്ത് നോക്കി ചവിട്ടുന്നുണ്ട്. അന്നേരം ശിവനങ്ങ് ബുള്ളറ്റിലേക്ക് അങ്ങ് തെറിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് ഇനി വാ ശാലിനി നമുക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ശാലിനിയും പിടിച്ചുകൊണ്ട് വിഷ്ണു തിരിയുകയാണ്. പക്ഷേ ഡാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ പിന്നെ മുതുകിലേക്ക് ശിവനിങ്ങനെ ആഞ്ഞു ചവിട്ടുമ്പോൾ വിഷ്ണു ജീപ്പിൻ്റെ ബോണറ്റിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. അന്നേരം വിഷ്ണു ഏട്ടാന്നിങ്ങനെ ശാലിനി വിളിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എന്നെ ചവിട്ടിയിട്ട് നീ അങ്ങ് തിരിച്ച് പോകാമെന്ന് കരുതിയോ എന്ന് ചോദിക്കുകയാണ്. തല്ല് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നാൽ അച്ഛൻ എന്നെ വീട്ടിൽ കയറ്റില്ല എന്നിങ്ങനെ ശിവൻ പറയുന്നുണ്ട്. തല്ലിയവനെ തിരിച്ച് തല്ലാതെ ചെന്നാൽ അച്ഛൻ എന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് ശിവൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ പിടിച്ചോടാന്ന് പറഞ്ഞിട്ട് വീണ്ടും ശിവനെ വിഷ്ണു അടിക്കുന്നുണ്ട്. അന്നേരം കർണം നോക്കി അടിക്കുകയാണ്, തിരിച്ച് ശിവനും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെയല്ല മല്ലന്മാർ കൈ കോർക്കുന്ന പോലെ ഇങ്ങനെ കോർത്ത് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്. ഈ സമയത്ത് ശാലിനിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ മാറുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരില്ല അതേപോലെ നിൽക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയത്താണെങ്കിൽ സി എ റസാഖ് ആണെങ്കിൽ പുതിയ സർക്കിളാണെങ്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ സർക്കിൾ വന്ന് വണ്ടി നിർത്തിയിട്ട്, യൂണിഫോമിലൊന്നുമല്ല, വണ്ടി നിർത്തിയിട്ട് ഇവരെ അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്. വിഷ്ണുവിനെ ശാലിനിയെ പിടിച്ചു മാറ്റുന്നുണ്ട്, ശിവനെ പിടിച്ചു മാറ്റുകയാണ്. അന്നേരം എന്താ മേഡം ഇതൊരു പബ്ലിക് പ്ലേസാണ്, ഇവിടെ കിടന്ന് തല്ലുണ്ടാക്കാൻ എന്നിങ്ങനെ ശാലിനിയോട് റസ സി I ചോദിക്കുകയാണ്. അന്നേരം നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഇവനാണ് വെറുതെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ എന്നിങ്ങനെ ശിവനെ ചൂണ്ടി പറയുമ്പോൾ കാര്യമുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് ശിവൻ പറയുകയാണ്, പരുത്തിക്കുന്ന് കോളനി, ആ മണ്ണ് ഞങ്ങളുടേതാണ്, അവിടെ ഇനി കളക്ടർ എന്തെങ്കിലുമായിട്ട് വന്നാൽ ഞങ്ങൾ വെറുതെ വിടില്ല എന്നിങ്ങനെ ശിവൻ പറയുകയാണ്. ഇനി ആ മണ്ണിൽ കളക്ടർ കാല് കുത്തിയാൽ ഞാൻ വച്ചേക്കില്ല എന്നിങ്ങനെ ശിവൻ ഇങ്ങനെ ശാലിനിയെ നോക്കി ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. എടാ എടാ നീ ആരെടാ ഈ പേടിപ്പിക്കുന്നത്, നീ ആണാണെങ്കിൽ അങ്ങോട്ട് ചെയ്ത് കാണിക്കടാ, ഇനി എൻ്റെ പെണ്ണിൻ്റെ നേരെ ഒരു തുള്ളി മണ്ണ് വീണാൽ പിന്നെ നിന്നെ നിൻ്റെ അച്ഛനെ അടക്കം വാരിക്കൂട്ടി കത്തിക്കേണ്ടി വരും നിൻ്റെ കുടുംബക്കാർക്ക് എന്നിങ്ങനെ വിഷ്ണു വാശിയോടെ പറയുകയാണ്. അന്നേരം റസാക്കും ശാലിനിയും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പുക ഞങ്ങളെ തന്നെ കാണിക്കാനായിട്ട് ഉള്ള പുറപ്പാടാണല്ലേ, പക്ഷെ നീ ഒന്ന് ഓർത്തോ, ഇനി കളക്ടർ ആ കോളനിയിൽ കാല് കുത്തിയാൽ അതിന് തടസ്സമായിട്ട് നീയാണ് നിൽക്കുന്നതെങ്കിലും നിന്നെ തീർത്തിട്ടേ ഞാൻ അവർക്ക് പണി കൊടുക്കുകയുള്ളൂ എന്നിങ്ങനെ, അതിന് തടസ്സമായിട്ട് നീ നിന്നാൽ നിന്നെയും തീർക്കും എന്നിങ്ങനെ ശിവൻ വിഷ്ണുവിന് നേരെ ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്. ഇത് ശിവനാണ് പറയുന്നത്, ആയുസെടുക്കാനായിട്ട് ശിവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, നിനക്കറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ ചെയ്യാവുന്ന നീ അങ്ങോട്ട് ചെയ്ത് കാണിക്കുക, പക്ഷേ പിന്നെ വാക്ക് കൊണ്ട് മൂർച്ച കൂട്ടാനൊന്നും എനിക്കറിയില്ല, പക്ഷേ വിഷ്ണു ആണെങ്കിൽ ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും. ഇരുട്ടിൻ്റെ മറവിൽ ഒരായുധം നിന്നെ തേടി ഉണ്ടാകും എന്ന് നീ കരുതിക്കോ, പക്ഷെ അത് എൻ്റെ കൈകൊണ്ടാകാതെ നീ സൂക്ഷിച്ചോ. പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ കുടുംബത്തിന് നേരെ ആരെങ്കിലും ഇറങ്ങിയാൽ അവരെ ശിവ വിഷ്ണു ഇല്ലാതാക്കുക തന്നെ ചെയ്യും, മക്കൾ ഓർമ്മിച്ചോ എന്നിങ്ങനെ വിഷ്ണു ആണെങ്കിൽ ശിവന് നേരെ ഇങ്ങനെ കൈ ചൂണ്ടി പറയുന്നുണ്ട്. എന്നാൽ ശിവനാണെങ്കിൽ ശാലിനിയുടെ നേരെ വന്നിട്ട് പറയുന്നുണ്ട്, ഇനി പരുത്തിക്കുന്ന് കോളനിയിൽ നിങ്ങൾ കയറിയാൽ നിങ്ങൾ വിവരം അറിയും, ശിവനാണ് പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇപ്പോൾ വേണമെങ്കിൽ നിന്നെ എനിക്ക് അറസ്റ്റ് ചെയ്യിക്കാം ഞങ്ങളെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യുന്നതിന്, പക്ഷെ അത് ചെയ്യാത്തത് ഒരിക്കൽ നീ എൻ്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ട് മാത്രം രക്ഷിച്ചത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ആ ഒരു കടം, ആ ഒരു ആനുകൂല്യം ഇനി ഉണ്ടാവില്ല, അത് ഇവിടെ കൊണ്ട് തീർത്തു എന്ന് പറയുകയാണ്. അന്നേരം ശരി ആയിക്കോട്ടെ, വരവ് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പക്ഷെ ഇനി നിങ്ങൾ ആ പരുത്തിക്കുന്ന് കോളനിയിൽ കയറിയാൽ എന്നും പറഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ ചൂണ്ടുകയാണ് ശിവനാണെങ്കിൽ. അന്നേരം വിഷ്ണു ഇങ്ങനെ ശാലിനിയുടെ മുന്നിലേക്ക് വന്നിട്ട് മോനെ ശിവ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പിടിച്ച് നീക്കി നിർത്തുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ നേർക്ക് നേരെ നിൽക്കുന്നു. അത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അതിന് റസാഖ് ശാലിനിക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ പുതിയൊരു എപ്പിസോഡിലെ വിശേഷങ്ങൾ. പക്ഷെ അവിടെ വിഷ്ണുവിനും ശിവനും ഒന്നും പരസ്പരം ജയിക്കാനാവുന്നില്ല. ആരും ഒരാൾ രണ്ടുപേരും ഒരേ തരം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ശാലിനിയും ഈ റസാഖൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളതാണ് അറിയേണ്ടത്. ഇനി ആ ഒരു കോളനിയുടെ കാര്യത്തിൽ ആ തീരുമാനം ഉണ്ടായാലേ ശിവനാണോ തെറ്റുപറ്റിയത് അതോ ശാലിനിക്കാണോ തെറ്റുപറ്റിയതെന്ന് അവിടെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.